ഇന്ന് കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഇന്നത്തെ ഉപ്പേരി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കോവയ്ക്ക വെയിലത്ത് വെച്ച് ഉണക്കുമല്ല, ഒന്ന് വാടി അതിന്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം വെക്കുന്നതാണ്. കോവയ്ക്ക നല്ല കോവയ്ക്കാന്ന് ഓർത്തുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. നോക്കുമ്പോഴത്തേക്കത് കുറച്ച് മൂത്തിട്ട് വാടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല, മൂത്ത് ചുമന്നിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും വേണ്ടിയിട്ടില്ല, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താക്കി, അത് ഞാൻ നല്ലപോലെ മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്ത്. അപ്പോൾ അതിന്റെ കുരു ഇതൊക്കെ പോയപ്പോൾ അതിന്റെ പുളിയൊക്കെ കുറേ പോയി. കളയാനായിട്ട് മനസ്സ് വന്നില്ല. അതുകൊണ്ട് നല്ലപോലെ കഴുകി വാരിയെടുത്ത് പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ചിട്ട് വെയിലത്ത് വെച്ച് ഒരു 2-3 മണിക്കൂർ ഞാനത് വെയിലത്ത് വെച്ചിട്ട് ഇളക്കിയിട്ട് ഒന്ന് ഉണക്കിയെടുത്തു. അപ്പോഴത്തേക്ക് അതിനകത്ത് ഉള്ളിൽ ഉപ്പും മുളകൊക്കെ അതിന്റെ ഉള്ളിൽ പിടിച്ചിട്ടുണ്ടാവും, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മളത് എടുത്തുകൊണ്ട് വന്ന് രണ്ട് ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കടുക് പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് ഇളക്കി നല്ലപോലെ വഴറ്റിയിട്ട് ഈ നമ്മൾ വാട്ടി വെയിലത്ത് വെച്ച് ചെറുതായിട്ട് വാടിയിട്ടുണ്ടാവും അത്. ആ വാടിയത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനകത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ ഈ വെയിലത്ത് വെക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. വെയിലത്ത് വെച്ചാൽ ഇത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ വെച്ചപ്പോൾ ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയായി. എപ്പോൾ നോക്കിയാലും കോവയ്ക്ക ഉപ്പേരി വെക്കുവാണ് ഞാൻ. അത് ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് മൂടി മൂടി വെച്ച് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. നല്ല ടേസ്റ്റ്. ഇതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കുമല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് വേഗം വേഗം രാവിലത്തെ പണി തീർക്കുന്നതാണ്. ഏതായാലും ഈ കോവയ്ക്ക ഉപ്പേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.